ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ എനിക്കൊരു ബാപ്റ്റിസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാപ്റ്റിസത്തിന് പോയപ്പോൾ ചേച്ചി പറഞ്ഞു, ആ ഹാളിൽ തന്നെയാണ് പഴയ കാഞ്ചിപുരം സാരി വാങ്ങാനായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ വല്ലതും കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു മൂന്ന് സാരി കൊണ്ടുപോയിട്ടോ, എൻ്റെ കല്യാണത്തിൻ്റെയാണ്. ഞാൻ കൊണ്ടുപോയ മൂന്നും കാഞ്ചീപുരമാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നമ്മൾ പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല, പിന്നെ കുറേ പേർക്ക് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായല്ലോ. ഈ ഓറഞ്ച് സാരിയാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇന്ന് കൊടുത്തതിൽ വെച്ചിട്ട് ഏറ്റവും വില കൂടുതലുള്ള സാരി അതാണ്. മുപ്പത് കൊല്ലം മുൻപ് ഞാൻ ചേച്ചിയുടെ കല്യാണത്തിന് കൊടുത്തതാണ്. അന്നൊരു മൂവായിരം രൂപയോളം നമ്മൾ സാരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സാരിയുടെ കസവ് പൊളിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ബോഡി പാർട്ട് എടുത്ത് ചുരിദാർ തയ്ച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കസവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പിങ്ക് സാരിയും ഈ നീല സാരിയും ഫുള്ള് രണ്ട് സാരിയുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫുൾ ഈ പിങ്ക് സാരിയിൽ ത്രെഡ് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് അതിന് ആയിരം രൂപ തരാം. പക്ഷേ ഈ ബ്ലൂവിലൊക്കെ ത്രെഡ് കുറവാണ്, അതുകൊണ്ട് അഞ്ഞൂറ് രൂപ വീതം തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമുക്കിത് രണ്ടായിരം രൂപ തന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ആ ഓറഞ്ച് സാരിയുടെ കസവ് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ അവർ അഞ്ഞൂറ് രൂപ അതിനകത്ത് ഇട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ മലയാളത്തിലാണ് എന്തോ പറഞ്ഞത്. അപ്പോൾ അവർക്ക് എന്തോ തോന്നി ഞങ്ങൾക്ക് പൈസ കിട്ടിയത് കുറവാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നിയിട്ട് അവർ വീണ്ടും നൂറ് രൂപയും കൂടി തന്നു.
സ്കൂളിന്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു, പക്ഷെ എനിക്കിത് എടുക്കാൻ പറ്റിയില്ലാന്ന്.
ആ
അപ്പൊ ഞാൻ അറിഞ്ഞിട്ട് പിന്നെ
രണ്ടായിരത്തി ഒരുന്നൂറ്.
நூறு ரெண்டாயிரம்.
പറ, എത്രയാ?
நூறு உங்களுக்கு ஆட்டோவுக்கு.
രണ്ടായിരത്തി ഒരുന്നൂറ് തന്നു.
രണ്ടായിരത്തി ഒരുന്നൂറ്.
இது உங்கள் ஆட்டோ சார்ஜ் நூறு.
ഉം.
Auto charge.
Auto charge.
ഇന്ന് ഈ സാരി വിറ്റപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നല്ല സാരികൾ, സെക്കൻഡ് സാരിയൊക്കെ ഇതുപോലെ കസവ് പൊളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നന്നായിട്ട് പേശി തന്നെ വിൽക്കാം. അടുത്തൊരു ചാൻസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.